അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഒമ്പതാം മാസം വണ്ടിയുടെ, അതായത് എൻ്റെ വണ്ടിയുടെ mileage test റിസൾട്ടും കാര്യം ഞാൻ കറക്റ്റ് പറയാം. വലിയുടെ കാര്യത്തിൽ ഈ വണ്ടി മടുപ്പാണ്, ഞാൻ തുറന്നു പറയുന്ന കാര്യമാണ്. ഇപ്പോൾ എന്ത് ആൾ ആൾക്കാർ പറഞ്ഞാലും വലിയുടെ കാര്യത്തിൽ ഈ പുതിയ മോഡൽ ആപ്പെ ഭയങ്കര ദുരിതമാണ്. അത് Hello guys, welcome welcome back to my channel. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കിടുക്കാച്ചി വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ മൈലേജ് ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു പുതിയ മോഡൽ വണ്ടിക്ക് വലി കുറവാണ്, പക്ഷേ എന്നാലും മൈലേജ് ഭയങ്കര കൂടുതലാണെന്ന് പറയുന്നു. നമുക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാനും ഇന്നാണ് മൈലേജ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിലായിട്ട് മൈലേജ് ടെസ്റ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പം അധികം വലിച്ചു നിർത്തി ബോ ബോറടിപ്പിക്കാതെ നമുക്ക് നേരെ മൈലേജ് ടെസ്റ്റിലേക്ക് പോകാം. അപ്പം വണ്ടിക്കകത്ത് ഇപ്പം നൂറ് നൂറ്റമ്പത് രൂപ ഡീസലോളം നമ്മൾ പമ്പിൽ ചെല്ലണം, ഫുൾ ടാങ്ക് അടിക്കണം. ഒരു കുറച്ച് കിലോമീറ്റർ ഓടിച്ചിട്ട് പിന്നെ ഫുൾ ടാങ്ക് അടിച്ച് നോക്കും. എന്നിട്ട് എത്ര രൂപ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. അല്ലാതെ നമുക്ക് ടാങ്ക് ഫുള്ള് പറ്റിച്ച് നമുക്ക് ഓടിച്ച് നോക്കാൻ പറ്റത്തില്ല, അത് വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഓടിച്ചിട്ട് പിന്നെ ഫുൾ ടാങ്ക് അടിച്ചിട്ടുള്ള കറക്റ്റ് കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ പറയാം. എങ്ങനെ വന്നാലും എനിക്ക് തോന്നുന്നത് ഇതൊരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ടുള്ള കാര്യം അറിയത്തില്ല. അപ്പോൾ പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒമ്പതാം മാസം ആപ്പേ ക്ലാസിക്കിൻ്റെ O B D two model വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള mileage test വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കേസ് വണ്ടിയിൽ ഇച്ചിരി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഒരു തുള്ളി ഡീസൽ പോലും ഇല്ല, ഡീസൽ പറ്റ തീർന്നു. ഞാൻ ജസ്റ്റ് ഓണാക്കി കാണിച്ചു തരാം, നോക്കണേ. ആ റെഡ് വരെ അനങ്ങണ പോലും ഇല്ല, കണ്ട പറ്റ ഡീസലും കാര്യങ്ങളൊക്കെ തീർന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ പമ്പിൽ പോയി ഫുൾ ടാങ്ക് ഡീസൽ അടിക്കാം. നമ്മൾ ഓൾറെഡി ഡീസലും കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് വെച്ചാൽ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് എൺപത്തി ഏഴ് പൈസയാണ്. അപ്പം എങ്ങനെ വന്നാലും ഒരു പത്തറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് കയറുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമുക്ക് നോക്കാം. ഫുൾ ടാങ്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റ് ഇവിടം വരെ അടിച്ചാൽ നമുക്ക് അതിൻ്റെ കറക്റ്റ് മൈലേജും കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് എത്ര ലിറ്റർ കയറുമെന്നും നമുക്ക് നോക്കാം, എത്ര രൂപയ്ക്കും കയറുമെന്ന് നോക്കാം. അപ്പോൾ യെസ് ദേ നമ്മൾ പിന്നെ രണ്ടാമത് കറക്റ്റ് ഫുള്ളാകാൻ വേണ്ടി ഒരു ഒമ്പത് രൂപയ്ക്കോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കി ഡീസൽ ഇത് ഇങ്ങനെ തിളുമ്പി നിൽക്കണം. ഇച്ചിരി പോയാലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് കറക്റ്റ് ഡീസൽ അറിയാൻ പറ്റും. ഇനി നമ്മൾ അടിക്കുമ്പോഴും ഇത്രയും ഡീസൽ അടിക്കണം, എന്നാലേ നമുക്ക് കറക്റ്റ് ഡീസലിന് ഇതറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ തിളുമ്പ് പറ്റി അടിച്ച് നമ്മൾ തിളുമ്പി നിർത്തിയാലേ നമുക്ക് കറക്റ്റ് മൈലേജും കാര്യങ്ങളും അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ എത്ര രൂപയ്ക്ക് ഡീസൽ അടിച്ച് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് നോക്കേണ്ടത് കിലോമീറ്റർ not ചെയ്ത് വെക്കണം. പിന്നെ ഓടിക്കഴിഞ്ഞിട്ട് വന്നുള്ള കിലോമീറ്റർ നോക്കി നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്ത് എണ്ണൂറ് രൂപ അതിലത്തെ ഡീസൽ അടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അത് ജസ്റ്റ് ഫില്ലാക്കുക എന്നുള്ളത്. ഇനി നമുക്ക് ഓടിയിട്ട് വന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് കണക്ക് കൂട്ടാം. അപ്പോൾ നമ്മളിനി കിലോമീറ്റർ നമുക്ക് നോട്ട് ചെയ്ത് വെക്കണം. ഇനി എത്ര കിലോമീറ്റർ. അപ്പം ഇപ്പോഴത്തെ വണ്ടിയുടെ കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടുള്ളതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിൻറ്റ് നാലാണ്. നമുക്കത് കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കുറച്ച് പത്ത് ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞ് ഓടിയിട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എത്ര രൂപയ്ക്കാണ് ഡീസൽ അടിക്കുന്നവർ നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് ഡിവൈഡ് ബൈ എത്ര എത്ര കിലോമീറ്റർ ഓടി ഡിവൈഡ് ബൈ എത്ര ലിറ്ററാണ് പിന്നെ നമുക്ക് ഓടി കഴിഞ്ഞിട്ട് വന്നത് ചിലവായത് വെച്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ ഓടിയെന്ന് വെച്ചാൽ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഇപ്പോൾ ഓടിയതല്ല, ഇപ്പോഴത്തെ നിലവിലുള്ള കിലോമീറ്റർ എന്ന് വെച്ചാൽ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിൻറ്റ് നാലാണ്. നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നോട്ട് ചെയ്ത് വെച്ച കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിൻറ്റ് നാലായിരുന്നു നമ്മൾ കിലോമീറ്റർ not ചെയ്ത് വെച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ ഓടി വന്ന കിലോമീറ്റർ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് പോയിൻറ്റ് എട്ടാണ്. ഇപ്പോൾ ടോട്ടൽ നമ്മൾ കിലോമീറ്റർ എത്ര ഓടിയെന്ന് വെച്ചാൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്റർ, അതായത് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ നാനൂറ് മീറ്ററുമാണ് നമ്മൾ നിലവിൽ ഓടിയത്. ഇതാണ് നമ്മുടെ പമ്പ്. ഇനി നമ്മൾ ഫുൾ ടാങ്ക് അടിക്കുവാണ്. അപ്പോൾ നമുക്ക് എത്ര ലിറ്ററാണ് വണ്ടിക്കകത്ത് കയറുന്നത്, ഇതേ ഡിവൈഡ് ബൈ കയറുന്ന ലിറ്ററാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഓക്കെ, നമുക്ക് ഇനി നേരെ പമ്പിൽ ചെന്ന് എത്ര ലിറ്ററോടെ ഫുൾ ടാങ്ക് ആവാൻ നമുക്ക് കയറുമെന്ന് നോക്കാം. എന്നിട്ട് കറക്റ്റ് മൈലേജ് ഞാൻ പറയാം. നമ്മൾ നോക്കിയിട്ട് ഡീസൽ അത്യാവശ്യം തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ കറക്റ്റ് നിറച്ചടിക്കുമ്പോൾ നമുക്ക് നോക്കാം എത്ര കിലോമീറ്ററാണ് മൈലേജും കാര്യങ്ങളും കിട്ടുക എന്നുള്ളത്. ഓക്കെ, ഫുൾ ടാങ്ക് അടിച്ചു. അപ്പോൾ നമ്മൾ അടിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, എങ്ങനെ വന്നാലും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഓടി ഒരു പത്ത് മുപ്പത്തഞ്ച് മൈലേജ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കാം, തെളിമ്പി അടിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. പതിയെ അടിച്ചാൽ മതി, ചിലപ്പോൾ തെളുമ്പാൻ ചാൻസ് ഉണ്ട്. തെളിമ്പിയോ?
ഗിയറടിക്കും.
എയറടിയാന്ന് പതിയെ അടിച്ചേ. നിറഞ്ഞോ? നിറഞ്ഞോ? കാണത്തില്ല. ഇച്ചിരി കയറും കയറും. ഇച്ചിരി അടിച്ചേ, കട്ട് ഓഫ് ആവണേ. അടിച്ചോ, സ്വല്പം സ്വല്പം വെച്ച് വെച്ച് അടിച്ചാൽ മതി. സ്വല്പം അടിച്ചാൽ കയറും, സ്വല്പം കയറും, സ്വല്പം സ്വല്പം ഒരു ഒരു ആ കയറി തോന്നുന്നു. നോക്കട്ടെ, ഒന്ന് മാറ്റി. സ്വല്പം ഒറ്റ പ്രസ്സോടെ പ്രസ് ചെയ്താ ആയി. ഒന്നോടെ പ്രസ് ചെയ്ത് ഇനി ഒന്ന് മാറ്റിക്ക്. ഒറ്റ അടിയോടെ അടിച്ചാൽ മതി, ഒന്ന് രണ്ടടി അടിച്ചാൽ കയറും. ഒന്നടിച്ച് ആ ഏ കറക്റ്റ് കറക്റ്റ് നമ്മൾ നേരത്തെ അടിച്ച എത്രയായി? ഓക്കെ, കറക്റ്റ് ഇത് നേരത്തെ ഫുൾ ടാങ്ക് അടിച്ച് അതുപോലെ തന്നെയായി. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഒമ്പതാം മാസം വണ്ടിയുടെ, അതായത് എൻ്റെ വണ്ടിയുടെ മൈലേജ് ടെസ്റ്റ് റിസൾട്ടും കാര്യം ഞാൻ കറക്റ്റ് പറയാം. ഇരുപത്തി മൂന്ന് കിലോമീറ്ററും നാനൂറ് മീറ്ററുമാണ് നമ്മൾ ഓടിയത്. കിലോമീറ്റർ അത്രയും കിലോമീറ്റർ ഓടി. അപ്പം അത്രയും കിലോമീറ്റർ ഓടി കഴിഞ്ഞിട്ട് നമുക്ക് എത്ര ലിറ്റർ ഫ്യൂവലാണ് പിന്നെ നമുക്ക് ഫില്ല് ചെയ്യുക, അതായത് ഫുൾ ടാങ്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി വേണ്ടതെന്നുള്ളത് നമുക്ക് ഓൾറെഡി ഫില്ല് ചെയ്ത് ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് നോക്കാം. രണ്ട് തവണയായിട്ട് അടിച്ചു കേട്ടോ. അത് ആദ്യം അടിച്ച് ഫുൾ ടാങ്ക് ഓർ കയറി നമ്മൾ ഓർത്ത് പിന്നെ നോബ് മാറ്റിയപ്പോഴത്തേന് പിന്നെ എയർ കയറി പതയായിരുന്നു. പിന്നെ രണ്ടാമത് അടിച്ചപ്പോഴാണ് കറക്റ്റ് ഫുൾ ടാങ്ക് ആയത്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് തവണ ബില്ല് വന്നത്. ആദ്യം അടിച്ചത് അറുന്നൂറ് മില്ലിയാണ് നമ്മൾ ആദ്യം അടിച്ചത്. അപ്പോൾ ഫില്ലായെന്നോർത്ത് നമ്മൾ അടിച്ചു, പക്ഷേ ഫില്ലായില്ലായിരുന്നു. പിന്നെ നമ്മൾ രണ്ടാമത് ഒരു തൊണ്ണൂറ് മില്ലിയോടെ അടിച്ചു. ഇരുപത്തിമൂന്ന് കിലോമീറ്ററും നാനൂറ് മീറ്റർ ഓടാൻ എടുത്ത് ഫ്യൂൽ എത്രയാണെന്ന് വെച്ചാൽ അറുന്നൂറ്റി തൊണ്ണൂ അറുന്നൂറ്റി തൊണ്ണൂറ് മില്ലി മാത്രമാണ് എടുത്തോളൂ. മുപ്പത്തി മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് മൂന്ന് പൂജ്യം നാല്. അപ്പോൾ റൗണ്ട് ചെയ്ത് നമുക്കൊരു മുപ്പത്തിനാല് പറയാം. അപ്പം മുപ്പത് പിന്നെ കുറച്ച് പെട്രോൾ കുറച്ച് ഡീസലൊക്കെ അടിച്ചപ്പോൾ കുറച്ച് ഓവർഫ്ലോ ഒക്കെ ആയിപ്പോയി. എങ്ങനെ വന്നാലും നമ്മുടെ വണ്ടിയുടെ മൈലേജ് കപ്പാസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഞാനിത് പല റോഡുകളിലൂടെ ഓടിച്ചു കേട്ടോ. അതായത് കുത്തനെ കയറ്റം, ഫസ്റ്റ് ഫസ്റ്റ് ഗിയറെ കുറച്ച് ഓടിച്ചു, ഫസ്റ്റ് ഗിയറെ ഒരു മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്റർ ഓടിച്ചു, സെക്കൻഡ് ഗിയറെ ഓടിച്ചു, അങ്ങനെ ഓടിച്ച് ഓടിച്ച് അത്യാവശ്യം എല്ലാ കട്ടർ വഴി എല്ലാം ചാടിച്ച് ഓടിച്ചാണ് നമുക്ക് മുപ്പത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടിയത്. മുപ്പത്തിമൂന്നും നമ്മൾ റൗണ്ട് ചെയ്ത് പറയുമ്പോൾ ഇത് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് മൂന്ന് പൂജ്യം നാല് അഞ്ചെന്ന് കാണിക്കാം. അപ്പം നമുക്ക് റൗണ്ട് ചെയ്ത് പറയാം മുപ്പത്തിനാല് പറയാം, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് പറയാം. മുപ്പത്തഞ്ച് എങ്ങനെ വന്നാലും കുറഞ്ഞത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജും കാര്യങ്ങളും ഈ വണ്ടി നൂറ് ശതമാനം കിട്ടും. പിന്നെ വലിയുടെ കാര്യത്തിൽ ഈ വണ്ടി മടുപ്പാണ്, ഞാൻ തുറന്നു പറയുന്ന കാര്യമാണ്. ഇപ്പം എന്ത് ആൾ ആൾക്കാർ പറഞ്ഞാലും വലിയുടെ കാര്യത്തിൽ ഈ പുതിയ മോഡൽ ആപ്പേ ഭയങ്കര ദുരിതമാണ്. അത് വലി നോക്കി നിങ്ങൾ ഹൈ റേഞ്ചിലേക്കൊക്കെ ആണെങ്കിൽ വലി നോക്കി നിങ്ങൾ ഈ വണ്ടി എടുക്കരുത്, മുഞ്ചിയ വണ്ടിയാണ്. അല്ലെങ്കിൽ പിന്നെ വലി കൂട്ടിയൊക്കെ ഇട്ട് ഭയങ്കര പിന്നെ വലി കൂട്ടി നമ്മളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പമ്പൊക്കെ തുറന്നാൽ പിന്നെ ഭയങ്കര മടുപ്പാകും. അപ്പോൾ അതിനേക്കാൾ നല്ല നിങ്ങൾക്ക് അത്യാവശ്യം ഹൈ റേഞ്ച് സ്ഥലങ്ങളിലേക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് മോഡൽ വണ്ടിയൊക്കെ അടിപൊളി വണ്ടിയാണ് നിങ്ങൾ എടുക്കുക. മൈലേജ് അതായത് നിരപ്പായ പ്രദേശം, അതായത് നമുക്കിത് ഓടാൻ ഏറ്റവും കംഫർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിലൊക്കെ ഓടാൻ അടിപൊളിയാണ്. നിരപ്പായ റോഡ്, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കിയൊക്കെ പറ്റത്തില്ല കേട്ടോ. പക്ഷേ വലിയൊക്കെ കൂട്ടിയിട്ട് ഓടാം. ഓടണം ഓടണം എന്ന് വെച്ചാൽ എവിടെ ഓടാം. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലി നമുക്ക് കിട്ടത്തില്ല, മൈലേജ് കിട്ടത്തില്ല. ഞാൻ വലി കൂട്ടിയിട്ടൊന്നുമില്ല. എനിക്ക് എങ്ങനെ വന്നാലും ഇതിനൊരു മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കൺഫേം ആണ്. അപ്പം നിങ്ങൾ ആപ്പ് എടുക്കുന്നവർക്ക്, ആപ്പ് എടുക്കാൻ പോകുന്നവരും ആപ്പ് എടുക്ക് എടുത്തവർക്കും ഇതൊന്നും ജസ്റ്റ് ഷെയർ ചെയ്യുക. വണ്ടിയുടെ മൈലേജ് കൺഫേം ആയിട്ട് മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങൾക്ക് എത്ര കിട്ടുമെന്ന്. ഏതായാലും നമ്മുടെ മുത്തുമണിക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഞാൻ ആ മൈലേജിൽ ഭയങ്കര ഹാപ്പിയാണ്. മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൈക്കിൻ്റെ മൈലേജ് നമുക്ക് ഈ വണ്ടിക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ട് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye.